പിത്തം അല്ലെങ്കിൽ മറ്റ് ലിവർ ഡിസീസൊക്കെ വന്നാൽ നമ്മൾ ഒരു പഥ്യം, നമ്മൾ സാധാരണ ഇതര വൈദ്യശാഖയിൽ പഥ്യം എന്ന് പറയാറുണ്ട്. ചില ആ, പൊരിച്ച മീനോ അല്ലെങ്കിൽ പൊരിച്ച സാധനമോ അല്ലെങ്കിൽ എണ്ണ കഴിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ പറയും. അങ്ങനെ ശരിക്കുണ്ട് എന്തെങ്കിലും ഈ ഡയറ്റ് എന്തെങ്കിലും കൺട്രോൾ വേണോ ഇങ്ങനെയുള്ള മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ മറ്റു ലിവർ ഡിസീസൊക്കെ വന്നാൽ?
എൻ്റെ
വീഗനൊക്കെ ഇപ്പോൾ വീഗനിസം വളരെ ഫേമസ് ആണല്ലോ ചില സ്ഥലത്തെങ്കിലും. വീഗൻ ഡയറ്റ് നല്ലതാണെന്ന് ചിലവർ പറയുന്നു. ആ- അത് നല്ലതാണോ ഇങ്ങനെയുള്ള ഡിസീസിന്?
എൻ്റെ ഒ പി ഡിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒറ്റ സംഭവം ഇതാണ്. എല്ലാവരും ഡൗട്ടുമാണ്, ഞങ്ങൾക്ക് കരൾ രോഗം വന്നു, അല്ലെങ്കിൽ നമുക്ക് ജോണ്ടിസ് വന്നു, മഞ്ഞപ്പിത്തം വന്നു, ഹെപ്പറ്റൈറ്റിസ് എ മൂലം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി മൂലം ഞങ്ങൾ എന്താണ് കഴിക്കേണ്ടത്? ഭയങ്കര ഡൗട്ടാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഡൗട്ട്സുമാണിത്. അപ്പം അതിനകത്ത് പണ്ടൊക്കെ നമ്മൾ ഈ പഥ്യം എന്നൊരു സംഭവം നോക്കും, എണ്ണ കുറയ്ക്കുക, പൊരിച്ചത് വറുത്തത് കഴിക്കരുത്, പൊടിയരി പൊടിയരിക്കഞ്ഞി കഴിക്കുക, വേണമെങ്കിൽ കുറച്ച് കീഴാർനെല്ലി കഴിച്ചോ, ഒരു മുറി കുത്തിയിരിക്കുക, പുറത്തു പോകരുത്, ഫുൾ ബെഡ് റെസ്റ്റ്, അധികം വെള്ളം കുടിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ ശുദ്ധ മണ്ടത്തരങ്ങളാണ്. ഇതൊക്കെ ട്രഡീഷണൽ മെത്തേഡ്സ് ഓഫ് ട്രീറ്റിംഗ് ആണ്. അതൊക്കെ മാറി അശാസ്ത്രീയമായ ട്രീറ്റ്മെന്റ്. ഇഷ്ടംപോലെ പഠനങ്ങൾ പറയുന്നുണ്ട്, ഒരു മഞ്ഞപ്പിത്തമുള്ള വ്യക്തിക്ക് ഏറ്റവും അത്യാവശ്യം ആഹാരമാണ്. നമ്മൾ ന്യൂട്രീഷൻ അങ്ങ് കുറച്ചാൽ ഈ അസുഖത്തിന്റെ റിക്കവറി വളരെ ലോങ് ആയി പോകത്തേ ഉള്ളൂ. ഇപ്പം സിമ്പിൾ ഒരു സ്റ്റഡി, ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മൂലമുള്ള കുറേ വ്യക്തികൾക്ക് ഇവർ സാധാരണ രീതിയിൽ ഭക്ഷണം കൊടുത്തു. ചിലവർക്ക് ഭക്ഷണം റെസ്ട്രിക്ട് ചെയ്തിട്ട് സിമ്പിൾ സപ്പോർട്ട് കെയർ കൊടുത്തു. ആ ഭക്ഷണം റെസ്ട്രിക്ട് ചെയ്ത ഗ്രൂപ്പിൽ ഏകദേശം ആറാഴ്ച തൊട്ട് എട്ടാഴ്ച വരെ എടുത്ത് അവരുടെ മഞ്ഞപ്പിത്തം മാറാനും അവരുടെ ബുദ്ധിമുട്ടുകൾ കുറയാനും. പക്ഷെ ഭക്ഷണം നന്നായിട്ട് കഴിച്ച ഗ്രൂപ്പിൽ ഒരു മാസത്തിനുള്ളിൽ അവർക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നു സിംറ്റംസ്. അതുകൊണ്ട് മഞ്ഞപ്പിത്തമുള്ള വ്യക്തികൾ എണ്ണ കുറയ്ക്കണ്ട, വല്ലപ്പോഴും പൊരിച്ചും വറുത്തൊക്കെ കഴിച്ചോ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മീനും മുട്ടയും പയർവർഗ്ഗങ്ങളും ഇഷ്ടമുള്ളത്, നോൺ വെജിറ്റേറിയൻ കുറയ്ക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അതുപോലെ തന്നെ ഈ വീഗൻ ഡയറ്റ്. വീഗൻ ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രീയപരമായി നോക്കുവാണെങ്കിൽ ഏറ്റവും ഇൻഫീരിയർ ഡയറ്റാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ ഏറ്റവും കുറവായിട്ട് ന്യൂട്രീഷണൽ ക്വാളിറ്റി നൽകുന്ന ഒരു ഡയറ്റാണത്. ഏത് ഡയറ്റിൽ നമുക്കൊരു സപ്ലിമെന്റ് എക്സ്ട്രാ ആയിട്ട് കഴിക്കണോ ആ ഡയറ്റ് ശരിക്കുള്ള ഡയറ്റ്, ശരിയായ ഡയറ്റ് അല്ല, ഒരു ബാലൻസ് ഡയറ്റ് അല്ലത്. ബാലൻസ് ആക്കാൻ വേണ്ടി നമ്മൾ സപ്ലിമെന്റ്സ് കഴിക്കുന്നതാണ്. ഈ വീഗൻ ഡയറ്റ് അതുപോലെയാണ്. അപ്പൊ ഏകദേശം നമ്മുടെ ഈ ആയുർവേദക്കാരൊക്കെ പറയുന്ന പഥ്യം ഉണ്ടല്ലോ, ഈ മഞ്ഞപ്പിത്തം വരുമ്പം, അത് ഏകദേശം ഒരു വീഗൻ ഡയറ്റ് മാതിരിയാണ്. പാൽ കൊടുക്കില്ല, മുട്ട കൊടുക്കില്ല, മീൻ കൊടുക്കില്ല, കോഴിയിറച്ചി കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നന്നായിട്ട് ആഹാരം കഴിക്കുന്ന വ്യക്തികളിൽ അസുഖത്തിന്റെ ഇമ്പ്രൂവ്മെന്റ് വളരെ റാപ്പിഡായിരിക്കും.
ബേസിക്കലി ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നതാണ്. നമ്മൾ ആരോഗ്യമാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഈവൻ മെഡിസിൻ കഴിക്കുമ്പോഴും ആരോഗ്യം വേണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ മാറും, മെഡിസിനൊക്കെ റിയാക്ട് ചെയ്യും. അതൊക്കെയാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ആ, അടുത്തത് ഈ ആൽക്കഹോള് ആൽക്കഹോൾ കഴിച്ചാൽ ലിവർ ഡിസീസ് വരാം. അപ്പോൾ ആൽക്കഹോൾ കഴിക്കുമ്പോൾ ഈ മദ്യ ചിലർക്ക് ആസക്തി ഉണ്ടാവും, മദ്യാസക്തി. അത് കുറക്കാൻ വേണ്ടി എന്തെങ്കിലും മരുന്നുണ്ടോ? മോഡേൺ മെഡിസിനിൽ എന്തെങ്കിലും അപ്രോച്ച് ഉണ്ടോ? എന്താണ് പുതിയ അപ്രോച്ച്?
ഈ മദ്യാസക്തി കുറയ്ക്കാൻ വേണ്ടി പണ്ട് ചെയ്തുകൊണ്ടിരുന്ന മരുന്നുകൾ നമുക്കതിനകത്ത് സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും അത്യാവശ്യം വളരെയാണ്. എന്ന് വെച്ചാൽ മദ്യം മൂലമുള്ള കരൾ രോഗങ്ങൾ അല്ലെങ്കിൽ മദ്യാസക്തി എന്നൊക്കെ പറയുന്നത് ശരിക്കും രോഗങ്ങളാണ്, അല്ലാതെ ഒരു വ്യക്തി തീരുമാനിച്ച് ചെയ്യുന്നൊന്നുമല്ല. എനിക്ക് മദ്യപാനി ആവണമെന്നൊന്നും പറഞ്ഞല്ല ആരും ഇവിടെ വ- ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതൊരു രോഗമായിട്ട് കണക്കാക്കി അതിനെ ചികിത്സിക്കണം. അപ്പം അതിനകത്ത് സൈക്കാട്രിസ്റ്റിന്റെ ഒരു റോളുണ്ട്, സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ റോളുണ്ട്, മരുന്നുകളുണ്ട്. പക്ഷേ ചില രോഗികളിൽ ശരിക്കും നല്ല കരൾ രോഗം ഉണ്ടായിരിക്കും, മഞ്ഞപ്പിത്തവും സിറോസിസിൻ്റെ ഒക്കെ അഡ്വാൻസ് സ്റ്റേജ് ആയിരിക്കും. അങ്ങനത്തെ വ്യക്തികളിൽ നമുക്ക് ഇങ്ങനത്തെ മരുന്നുകൾ കൊടുക്കാൻ പറ്റില്ല, അവർക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനത്തെ വ്യക്തികളിലാണ് ഈ പുതിയതൊരു ചികിത്സ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാകും, സ്റ്റൂൾ തെറപ്പി എന്ന് പറയും, ഫീക്കൽ മൈക്രോബയോട്ട ട്രാൻസ്പ്ലാന്റേഷൻ. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മലം എടുത്ത് മലത്തിൽ നിന്ന് നല്ല അണുക്കളെ വേർതിരിച്ച് ആ അണുക്കളെ രോഗിക്ക് കൊടുക്കുകയാണ്. ആ അണുക്കളുടെ ചില ബൈ പ്രോഡക്ട്സ് ബ്രെയിനിനെ ബാധിക്കും, അതായത് നല്ലതിന് ഇത് മദ്യാസക്തി കുറയ്ക്കാൻ വേണ്ടിയുള്ള പാത്വേസിനെയും സിഗ്നലിങ്ങിനെയും ഒക്കെ ബ്രെയിനിൽ ബാധിച്ചിട്ട് മരുന്നില്ലാതെ തന്നെ മദ്യാസക്തി കുറയുന്ന ഒരു പുതിയ പുതിയ സംഭവങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പം ഇത് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് ചിരി വരുന്നത് എന്താ വെച്ചാൽ, ഇതിനെപ്പറ്റി ഞാൻ ആ, പത്രത്തിലും കുറച്ച് മീഡിയയിലൊക്കെ പറഞ്ഞപ്പോഴും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മീഡിയ ഇറങ്ങിയപ്പം ആ, ആയുർവേദക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞ്, ആ, കണ്ടില്ലേ, ഷിറ്റ് തെറപ്പി ചെയ്യുന്നു, ഏ, തീട്ട ചികിത്സ ചെയ്യുന്നു, ഈ ഇവനാണോ എന്നിട്ടാണ് നമ്മുടെ ട്രഡീഷൻസിനെ പറ്റി ഓരോന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ആയുർവേദക്കാരും ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം ധന്വന്തരം ഗുളിക, അതിന്റെ ബാക്കിൽ എന്താ എഴുതിയേക്കുന്നത് നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് ആനപ്പിണ്ടമുണ്ട്, പിന്നെ മരപ്പട്ടിയുടെ ബീജമുണ്ട് അതിനകത്ത്. അപ്പൊ അവരും ഈ ഷിറ്റ് തെറപ്പിയൊക്കെ പണ്ട് മുതലേ ചെയ്യുന്നതാണ്, പക്ഷെ വർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് പുതുതായിട്ട് നമ്മൾ ഈ മദ്യാസക്തി കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നത്. ഇതിൽ ഇഷ്ടംപോലെ ഇനി പഠനങ്ങൾ വേണ്ടി വരുന്നു, പക്ഷേ ഫ്യൂച്ചർ ലുക്സ് ഗുഡ് ഇങ്ങനത്തെ തെറപ്പീസിൽ, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത.
Very good, thank you. അടുത്തത്.